സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അറബിക് യൂണിവേഴ്സിറ്റി വേഗത്തിൽ സ്ഥാപിക്കണമെന്ന് എസ് എസ് എഫ് ponnaniയിൽ സംഘടിപ്പിച്ച അദ്ഗിയ കോൺഫറൻസ് ആവശ്യപ്പെട്ടു. മഖ്ദൂമുകളുടെ സംഭാവനകൾ പുതിയ സമൂഹം പഠിപ്പിക്കുകയും അവരുടെ സാംസ്കാരിക ഇടപെടലുകളുടെ പ്രയോജനം ജനങ്ങൾക്ക് കൂടുതൽ ലഭ്യമാവുകയും വേണം. അദ്ഗിയ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെട്ട നാടിന്റെ സാഹോദര്യവും ക്ഷേമവും സാധ്യമാകുന്ന വീക്ഷണങ്ങൾ വിദ്വേഷ രാഷ്ട്രീയം പിടിമുറുക്കുന്ന കാലത്ത് വലിയൊരു സാംസ്കാരിക പ്രതിരോധമാണ്. സ്റ്റുഡൻസ് ഇസ്ലാമിക് സെൻസോറിയത്തിന്റെ മുന്നോടിയായി ponnaniയിൽ നടത്തിയ പരിപാടിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറാംഗം അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല വിഷയാവതരണം നടത്തി. എസ് എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് ടി കെ ഫിർദൌസ് സുറേജി സഖാഫി സംഗമം ഉദ്ഘാടനം ചെയ്തു.
നഷ്ടപ്പെട്ടു പോകുമായിരുന്നു എന്നൊന്നും ആർക്കും തോന്നണ്ട. റബ്ബ് തആല അവൻ ഇറാദത്ത് ചെയ്ത, അവൻ നിശ്ചയിച്ച ഒരു സമയം വരെ റബ്ബ് ദീൻ നിലനിർത്താൻ റബ്ബിനറിയാം. അതിന് പറ്റുന്നവരില്ലെങ്കിൽ മറ്റുള്ളവരെ റബ്ബ് കൊണ്ടുവരും. നമ്മളല്ല എന്നതുകൊണ്ട് മാത്രം ദീനങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതേസമയം ഇന്നത്തെ കാലത്ത് ദീനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് അവസരം കിട്ടിയല്ലോ, അതിൽ ആ ഒരു വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ, അതിന് അവസരം കിട്ടിയല്ലോ എന്നതിൽ മനസ്സറിഞ്ഞ് നമ്മൾ നന്ദിയുള്ളവരാവണം, ശുക്രുള്ളവർ ആവണം. അള്ളാഹു ആ ഒരു നന്ദി ബോധം നമ്മളിൽ ശക്തിപ്പെടുത്തി തരുമാറാകട്ടെ. ഞാനും സാധാരണക്കാരായ എസ് എഫിൻ്റെ എസ് വൈ എസിൻ്റെയൊക്കെ പ്രവർത്തകരെ എൻ്റെ പരിസരത്തൊക്കെ കിട്ടുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, എസ് എസ് എഫുകാരനായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു എസ് വൈ എസ്സുകാരനായതുകൊണ്ട് അഹ്ലുസുന്നയുടെ പ്രസ്ഥാന കുടുംബത്തിലൊരു പ്രവർത്തകനും അംഗമായതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് മറ്റുള്ളവരെ നല്ലവരാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ നല്ലവരാവാനത് കാരണമാണ്. അതിലൂടെ നമ്മൾ നന്നാവും.
സംസ്ഥാന സെക്രട്ടറി അനസ് അമാനി പുഷ്പഗിരി ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന general secretary C R K Muhammad, സംസ്ഥാന സെക്രട്ടറിമാരായ സയ്യിദ് ആഷിഖ് മുസ്തഫ, ഡോക്ടർ മുഹമ്മദ് നിയാസ്, സാദിഖ് അലി ബുഖാരി, മുഹമ്മദ് ജാബിർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.